Welcome to Inspired PSC. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് psc ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിക്കുന്ന current affairs സെക്ഷനാണ്. ഇത് ഓഗസ്റ്റ് 15-ൽ പ്രസിദ്ധീകരിച്ച psc ബുള്ളറ്റിനിലെ current affairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽ പ്രദേശങ്ങളിൽ ജൂലൈ 31-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ 300-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. അപ്പോൾ എന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്? ജൂലൈ 31 ഡേറ്റ്. എവിടേക്കാണ്? മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ, വയനാട് ജില്ല. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് UPSC chairperson പ്രീതി സുധനെ നിയമിച്ചു. UPSC ചെയർപേഴ്സണായിട്ട് വന്നതാരാണ്? പ്രീതി സുധനാണ്. ഇവർ മുൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി ആയിരുന്നു. ആരാണ്? മുൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി ആയിരുന്നു. മുൻ ചെയർമാൻ ഡോക്ടർ മനോജ് സോണി രാജിവെച്ചതിനെ തുടർന്നാണ് ആരുടെ നിയമനം വന്നത്? പ്രീതി സുധൻ. അപ്പം മുൻ ചെയർമാൻ ആരാണ്? മനോജ് സോണി. ഇവരുടെ മറ്റൊരു പൊസിഷൻ എന്തായിരുന്നു? മുൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയാണ്. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ നിയമിതയായി. ഈ ഒരു പദവിയിലെത്തുന്ന ആദ്യ വനിതാ ഓഫീസറാണെന്നും കൂടെ ഓർത്തു വെക്കുക. ആദ്യ വനിതാ ഓഫീസറാണ് Sadhana Saxena Nair. Lieutenant general Sadhana Saxena Nair medical സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലാണ്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. KC വേണുഗോപാലിനെ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്തു. അപ്പോൾ ഇത് അദ്ദേഹം ഇപ്പോൾ അപ്പോയിന്റ് ആയിട്ടുണ്ട്. KC Venugopal ഇപ്പോൾ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനാണ്. ഓർത്തു വെക്കേണ്ട ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഉണ്ട്. 18-ാം ലോകസഭയുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനാണ് KC Venugopal. അതുപോലെ ഇദ്ദേഹം ഈ പദവിയിലെത്തുന്ന നാലാമത്തെ മലയാളിയാണ്. നാലാമത്തെ മലയാളിയാണെന്നും കൂടെ ഓർത്ത് വെക്കണം. ആദ്യമായി ജോൺ മത്തായി, രണ്ടാമത് CM Stephen, പിന്നെ പ്രൊഫസർ KV Thomas. ഇവർ മൂന്ന് പേരുമാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തിരുന്ന മലയാളികൾ. ആരൊക്കെ? John Mathai, CM Stephen, professor KV Thomas. Okay, അപ്പോൾ ഇദ്ദേഹം ആലപ്പുഴ MP ആണ്. ആര്? KC Venugopal Alappuzha MP ആണെന്നും കൂടെ ഓർത്ത് വെക്കുക. 15-ാം ലോകസഭ, അതായത് 15 ലോകസഭാ MP-മാരും 7 രാജ്യസഭാ MP-മാരും അടക്കം 22 അംഗങ്ങളാണ്. 22 അംഗങ്ങളാണ് എന്തിലുള്ളത്? പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലുള്ളത്. എത്ര പേരാണ്? 22 പേരാണ്. 15 ലോകസഭാ MP-മാരും 7 രാജ്യസഭാ MP-മാരുമാണെന്ന് ഓർത്ത് വെക്കുക. ഇതിൻ്റെ കാലാവധി, ഈ PACയുടെ കാലാവധി 2025 ഏപ്രിൽ 30 വരെയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പോയിന്റ്സ് ഞാൻ ഇതിൽ ഷെയർ ചെയ്തു. നാലാമത്തെ മലയാളിയാണ് John Mathai, CM Stephen, professor KV തോമസിന് ശേഷം പദവിയിലെത്തുന്ന നാലാമത്തെ മലയാളി, ആലപ്പുഴ MP. 18-ാം ലോകസഭയുടെ PAC അധ്യക്ഷനാണ് ഇദ്ദേഹം. അതുപോലെ 15 ലോകസഭാ MP-മാരും 7 രാജ്യസഭാ MP-മാരും അടക്കം 22 അംഗങ്ങളുള്ള കമ്മിറ്റിയാണ്. ലോകസഭയുടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ലയെ ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തെരഞ്ഞെടുക്കപ്പെട്ടു.
ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയും തെരഞ്ഞെടുത്തു. ഇതിൽ ഓർത്ത് വെക്കേണ്ട കാര്യം, ഇതിൽ ഒരു പോയിന്റ് മിസ്സിംഗ് ആണ്. കാരണം ഇത് ഇന്ത്യ US സഹകരണത്തിന്റെ ഭാഗമായിട്ട് നാസയിൽ നിന്ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാനുള്ള സംഘത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഇത് വായിക്കുമ്പോൾ ഇത് ഗഗൻയാത്രയാണോ എന്നൊരു ഡൗട്ട് വരും. അപ്പോൾ ഓർത്ത് വെക്കുക, ഇതെന്താണ്? ഇന്ത്യ US സഹകരണത്തിന്റെ ഭാഗമായിട്ട് നാസയിൽ നിന്നും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാനുള്ളൊരു സംഘമുണ്ട്. ആ ദൗത്യത്തിന്റെ പേര് എന്ന് പറയുന്നത് ആക്സിയം 4 ആണ്. ആക്സിയോം 4 എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ആര് പോകുന്നത്? ശുഭാൻഷു ശുക്ല പോകുന്നത്. അതുപോലെ ബാക്കപ്പ് പൈലറ്റായിട്ട് ആരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്? പ്രശാന്ത് നായരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നെന്മാറ സ്വദേശിയായിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇവർ രണ്ടുപേരും നമ്മുടെ ഗഗൻയാൻ പദ്ധതിയിൽ നാല് അംഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ടു പേരാണ് ആര്? ഈ ശുഭാൻഷു ശുക്ലയും അതുപോലെ ബാക്കപ്പ് പൈലറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും. അപ്പം ഇന്ത്യ US സഹകരണത്തിന്റെ ഭാഗമായിട്ട് ആക്സിയം 4 ആണ് കേട്ടോ. ആക്സിയം 4 എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ആര് പോകുന്നത്? ശുഭാൻഷു ശുക്ല പോകുന്നത്. അതുപോലെ നമുക്ക് ഓർത്ത് വെക്കേണ്ട ചില കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആക്സിയം 4-ലും 4 പേരടങ്ങുന്ന ഒരു ദൗത്യമാണ്. അതിൽ US-ന്റെ ആളുണ്ട്, അതുപോലെ പോളണ്ടിൽ നിന്നുള്ള ആളുണ്ട്, ഹംഗറിയിൽ നിന്ന ആളുണ്ട്. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ശുഭാൻഷു ശുക്ലയാണ് പോകുന്നത്. 2024 ഒക്ടോബറിലാണ് വിക്ഷേപണം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാളുകളാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ബാക്കി രണ്ടാളുകളെയും കൂടെ നോക്കാം. അജിത്ത് കൃഷ്ണൻ, ചെന്നൈയിൽ നിന്നുള്ള അജിത്ത് കൃഷ്ണനും അങ്കദ് പ്രതാപും. അങ്കദ് പ്രതാപും ശുഭാംശു ശുക്ലയും UP-കാരാണ്. അപ്പൊ അങ്കദ് പ്രതാപ്, ശുഭാംശു ശുക്ല, അജിത് കൃഷ്ണൻ, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, ഇവർ 4 പേരാണ് നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 4 പേര്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആക്സിയം 4 ആണ്. ആക്സിയം 4-ലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ശുഭാൻഷു ശുക്ല. ബാക്കപ്പായിട്ട് മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS ഓഫീസറായി ഗുജറാത്ത് സ്വദേശിയായ സഫിൻ ഹസൻ ചുമതലയേറ്റു. ഇനി അടുത്തത് ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി Companion of the Order of the Fiji രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജി പ്രസിഡന്റ് സമ്മാനിച്ചു. ഫിജി സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ എന്താണ് ലഭിച്ചത്? Companion of the Order of the Fiji. Okay, നമുക്ക് ഇതിന്റെ ഫിജിയുടെ പ്രസിഡന്റും ഒന്ന് പ്രധാനമന്ത്രി ആരൊക്കെയാണെന്ന് നോക്കാം. ഫിജി പ്രസിഡന്റ് റതു വില്യമേ my വാലിലി. റതു വില്യമേ, ഓക്കെ, അങ്ങനെ ഓർത്താൽ മതിയേ. ഫിജി പ്രധാനമന്ത്രിയാണ് സിതി വെനി റബൂക്ക. റബൂക്കയാണ് ഫിജിയുടെ പ്രധാനമന്ത്രി. ചോദിക്കുകയാണെങ്കിൽ സിതി വെനി റബൂക്ക. നമ്മൾ ഓർക്കും ഈ പ്രധാനമന്ത്രിയൊക്കെ പഠിക്കണം. പക്ഷേ PYQൽ ഇങ്ങനെ റീസെന്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളെ ന്യൂസ് പേപ്പറിലൊക്കെ ഈ current affairs സെക്ഷനിലൊക്കെ വരുന്ന പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിനെയും ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഫിജി പ്രസിഡന്റ് റതു വില്യമേ മെയ് വാലിലി. അതുപോലെ ഫിജി പ്രധാനമന്ത്രിയാണ് റബൂക്ക. വല്യമ്മ ഫിജിയുടെ പ്രസിഡന്റ് വില്യമയും ഫിജിയുടെ പ്രധാനമന്ത്രി റബൂക്കയാണ്. ഇനി അടുത്തത് ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. നമുക്കറിയാം മുഹമ്മദ് യൂനസും ഗ്രാമീൺ ബാങ്കും എല്ലാം അറിയാലേ. 2006-ലാണ് ഇവർക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. നൊബേൽ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ബംഗ്ലാദേശ് പൗരനാണ്. മുഖ്യ ഉപദേശകൻ എന്നതാണ് യൂനസിന്റെ പദവി. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെട്ടത് മുഹമ്മദ് യൂനസ് ആണ്. ബംഗ്ലാദേശിന്റെ പ്രസിഡന്റ് നോക്കാം. മുഹമ്മദ് ഷഹാബുദ്ദീനാണ് ബംഗ്ലാദേശ് പ്രസിഡന്റ്. ഓർത്തു വെക്കുക, മുഹമ്മദ് യൂനസിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് 2006-ലാണ്. ബംഗ്ലാദേശ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ബംഗാ ഭവൻ. അപ്പോൾ ഷെയ്ഖ് ഹസീന അല്ലെ, ഷെയ്ഖ് ഹസീന പലായനം ചെയ്തതൊക്കെ നമ്മൾ ന്യൂസിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആരാണിപ്പോൾ ആരുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് അധികാരമേറ്റത്? മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഡോക്ടർ PT Baburaj സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിച്ചു. ആരാണ് ഭിന്നശേഷി കമ്മീഷണർ? PT Baburaj ആണ്. PT Baburaj സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിതനായിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ലഭിച്ച മലയാളികളൊന്ന് ഓർക്കണം. എന്താണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം? ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർഷമാണ് ഇത് നൽകി തുടങ്ങിയത്. അപ്പോൾ ഇത് ലഭിച്ചവരിൽ മലയാളി ശാസ്ത്രജ്ഞരായ ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യവും ഡോക്ടർ റോക്സി മാത്യു കോളിനുമാണ്. മലയാളികൾ ആരൊക്കെയാണ്? Doctor Annapoorni Subrahmanyam, doctor Roxy Mathew Colin. അപ്പോൾ എന്ത് പുരസ്കാരമാണ്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം. ഈ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, വേണ്ടവർക്ക് അതൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിലാർക്കൊക്കെയാണ് കിട്ടിയത്, എത്രയാണ് സമ്മാനത്തുക, ഏതൊക്കെ പുരസ്കാരങ്ങൾ ആണ് ലയിപ്പിച്ചത്. അപ്പം അതിൽ നാല് ടൈപ്പ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിൽ 4 അവാർഡാണ് നൽകുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണുക. അടുത്തത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി സമ്മാനിച്ച് ടിമോർ ലെസ്റ്റ. പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the Order of Timor ലെസ്റ്റയാണ് നേടിയത് ദ്രൗപദി മുർമു. ഓക്കെ, ആർക്കാണ് ലഭിച്ചത്? ദ്രൗപദി മുർമുവിനാണ് ലഭിച്ചത്. വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലെ നേട്ടങ്ങൾ കണക്കിലെടുത്താണ് ഈ ബഹുമതി നൽകിയിരിക്കുന്നത്. ഇനി ടിമോർ ലെസ്റ്റയുടെ പ്രസിഡന്റാണ് Jose Ramos Horta. Jose Ramos ആണ് ടിമോർ ലെസ്റ്റയുടെ പ്രസിഡന്റ്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ടിമോർ ലെസ്റ്റെ, ഇന്ത്യൻ രാഷ്ട്രപതി ടിമോർ ലെസ്റ്റെ സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ആര്? ദ്രൗപദി മുർമു. അപ്പോൾ ഓർത്ത് വെക്കേണ്ടത് ടിമോർ ലെസ്റ്റയുടെ സിവിലിയൻ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയൊക്കെ ലഭിച്ച രാഷ്ട്രപതിയാണ് ആര്? ദ്രൗപദി മുർമു.
അടുത്തത് സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കഥാകൃത്ത് ടി പത്മനാഭന്. ടി പത്മനാഭന് 50,000 രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. എന്ത് പുരസ്കാരമാണ്? സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡാണ് ലഭിച്ചത്. അപ്പോൾ ടി പത്മനാഭന് തന്നെ ഈ അടുത്ത് ലഭിച്ച മറ്റൊരു പുരസ്കാരമാണ് the Bahrain കേരളീയ സമാജത്തിന്റെ കഥാകുലപതി പുരസ്കാരം. അപ്പോൾ കഥാകുലപതി പുരസ്കാരം നേടിയതാരാണ്? ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ കഥാകുലപതി പുരസ്കാരം നേടിയതും ടി പത്മനാഭനാണ്. അതുപോലെ നമുക്കറിയാം 2023 കേരള പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ രണ്ടാമത്തെ കേരള ജ്യോതി പുരസ്കാരം അല്ലേ, രണ്ടാമത് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭനാണ്. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്ത് വെക്കണം. 2023 ടി പത്മനാഭനാണ് ലഭിച്ചത്. അതുപോലെ പ്രഥമ ടാഗോർ പുരസ്കാരം സംസ്കാര സാഹിതി ഏർപ്പെടുത്തിയ പ്രഥമ ടാഗോർ പുരസ്കാരത്തിന് അർഹനായതും ടി പത്മനാഭനാണ്. അതുപോലെ ടി പത്മനാഭനെ ബേസ് ചെയ്തിട്ടുള്ള ടി പത്മനാഭന്റെ സാഹിത്യ ജീവിതം ആസ്പദമാക്കിയുള്ളൊരു മൂവിയുണ്ട്, സുസ്മേഷ് ചന്ദ്രോത്ത് സംവിധാനം ചെയ്ത നളിനകാന്തി. നളിനകാന്തി ആരെ ബേസ് ചെയ്തിട്ടുള്ളതാണ്? ടി പത്മനാഭന്റെ സാഹിത്യ ജീവിതം ആസ്പദമാക്കിയുള്ളൊരു സിനിമയാണ് നളിനകാന്തി. ഓക്കെ, നളിനകാന്തി ഓർത്ത് വെക്കുക. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അദൃശ്യനദി അദ്ദേഹത്തിന്റെ കൃതിയാണെന്ന് ഓർത്ത് വെക്കുക. എൻ്റെ കഥയും കാലവും, അതുപോലെ എനിക്ക് എൻ്റെ വഴി, ഇതെല്ലാം ഈ അടുത്ത് നമ്മളിങ്ങനെ കറണ്ട് അഫേഴ്സിലൊക്കെ ഇങ്ങനെ കാണുന്ന ചില കൃതികളാണ് അല്ലേ. അദൃശ്യനദി, എനിക്ക് എൻ്റെ വഴി, എൻ്റെ കഥയും കാലവും, ഇതെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളാണെന്ന് ഓർത്ത് വെക്കുക. മരണവാർത്തകളാണ്. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. 11 വർഷം അദ്ദേഹം ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ 2024 ഓഗസ്റ്റ് 8-നാണ് അദ്ദേഹം അന്തരിച്ചത്. 3 തവണ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. 2000 മുതൽ 2011 വരെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു. 2022 പത്മഭൂഷൺ ലഭിച്ചെങ്കിൽ അദ്ദേഹം അത് നിരസിക്കുകയാണ് ചെയ്തത്. അടുത്തത് പിന്നണി ഗായിക കോഴിക്കോട് പുഷ്പ അന്തരിച്ചു. ആരാണ് പിന്നണി ഗായിക കോഴിക്കോട് പുഷ്പ? യാമിനി കൃഷ്ണമൂർത്തി, വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകിയായ യാമിനി കൃഷ്ണമൂർത്തി അന്തരിച്ചു. അവരുടെ യഥാർത്ഥ പേര് യാമിനി പൂർണ്ണ തിലക എന്നാണ്. 1968-ലാണ് പത്മശ്രീ ലഭിക്കുന്നത്. എത്ര? 68-ല് പത്മശ്രീ, 2001-ല് പത്മഭൂഷൺ, 2016-ൽ പത്മവിഭൂഷൺ. ഓർക്കുക, 68-ൽ പത്മശ്രീ, 2001-ൽ പത്മഭൂഷൺ, 2016-ൽ പത്മവിഭൂഷൺ. യഥാർത്ഥ പേര് യാമിനി പൂർണ്ണ തിലക. 1977-ൽ സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. 1977-ലെ സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ ആസ്ഥാന നർത്തകി എന്ന ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ ആസ്ഥാന നർത്തകി എന്ന ബഹുമതി. ഇവരുടെ ആത്മകഥ ഒന്ന് ഓർത്ത് വെക്കാം, എ പാഷൻ ഫോർ ഡാൻസ്. എന്താണ്? എ പാഷൻ ഫോർ ഡാൻസ് ആണ് ആത്മകഥ. ഇവരുടെ ഒരു നൃത്ത വിദ്യാലയമുണ്ട് ന്യൂഡൽഹിയിൽ, യാമിനി സ്കൂൾ ഓഫ് ഡാൻസ് എന്ന പേരിൽ ഒരു നൃത്ത വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഓർത്ത് വെക്കേണ്ടത് എ പാഷൻ ഫോർ ഡാൻസും ആത്മകഥയാണ്. 68-ൽ പത്മശ്രീ ലഭിച്ചു, 2001-ൽ പത്മഭൂഷൺ, 2016-ൽ പത്മവിഭൂഷൺ.
അടുത്തത് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായ അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ആരാണ്? അൻഷുമാൻ ഗെയ്ക്വാദ്. ഇദ്ദേഹത്തിന് 2018-ല് CK Naidu ആജീവ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സോറി, 2018-ല് അദ്ദേഹത്തിന് CK Naidu ആജീവനാന്തകാല പുരസ്കാരം നൽകി BCCI ആദരിച്ചിട്ടുണ്ട്. CK Naidu life time achievement award. Okay, ആർക്കാണ് ലഭിച്ചത്? അൻഷുമാൻ ഗെയ്ക്വാദിനാണ്. 2024 ജൂലൈ 31-നാണ് അദ്ദേഹം അന്തരിച്ചത്. അടുത്ത നമുക്ക് നോക്കാം. ഇംഗ്ലണ്ട് മുൻ ബാറ്റർ ഗ്രഹാം തോർപ്പ് അന്തരിച്ചു. ചൈനീസ് US ഭൗതിക ശാസ്ത്രജ്ഞനും നൊബേൽ ജേതാവുമായ സംഗ് ദാവോ ലീ അന്തരിച്ചു. കേരളത്തിലെ മുൻ തദ്ദേശ വകുപ്പ് മന്ത്രി ആരാണ്? തദ്ദേശ വകുപ്പ് മന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. കായിക കേരളത്തിന്റെ അത്ലറ്റിക്സ് പരിശീലകനായ ഡോക്ടർ SS Kaimal. ആരാണ്? SS Kaimal, KN Sivasankara Kaimal, KN Sivasankara Kaimal അന്തരിച്ചു. ഇതിനി അടുത്തത് പറയുന്നത് മുൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രിയാണ് നട്വർ സിംഗ്. നട്വർ സിംഗ് അന്തരിച്ചിട്ടുണ്ട്. മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്നു. 1984-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. ആത്മകഥ ഓർത്ത് വെക്കണം. One life is not enough, one life is not enough എന്നതാണ് നട്വർ സിംഗിന്റെ ആത്മകഥയാണ് one life is not enough. അതുപോലെ അദ്ദേഹത്തിന്റെ ചില പ്രധാന കൃതികൾ നോക്കാം. My China diary, memorial tribute, അതായത് a legacy of Nehru, a memorial tribute, നെഹ്റുവിനെ പറ്റിയിട്ടുള്ളൊരു കൃതിയാണ് a legacy of Nehru, a memorial tribute എഴുതിയതും നട്വർ സിംഗ് ആണ്. My China diary 1956-88 ഇതെല്ലാം എഴുതിയതാരാണ്? നട്വർ സിംഗ് ആണ്. ആത്മകഥ one life is not enough. Manmohan Singh പ്രധാനമന്ത്രിയായിരുന്ന 2004-5 കാലത്താണ് വിദേശകാര്യമന്ത്രിയായിട്ട് നട്വർ സിംഗ് പ്രവർത്തിച്ചത്. അതുപോലെ ഇന്ത്യ പാക് ബന്ധം നിർണായകമായ 1980-82 കാലത്ത് പാകിസ്ഥാനിലെ ഇന്ത്യൻ അംബാസഡർ ആയിരുന്നു ആര്? കെ നട്വർ സിംഗ്. അപ്പോൾ അദ്ദേഹം മുൻ വിദേശകാര്യമന്ത്രിയാണ്, നയതന്ത്രജ്ഞനാണ്. ഇന്ത്യ പാക് ബന്ധ നിർണായക കാലത്തൊക്കെ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ അംബാസഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ കാലത്താണ് വിദേശകാര്യമന്ത്രിയായിരുന്നത്. 1984-ലാണ് പത്മഭൂഷൺ ലഭിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞു, മുൻ തദ്ദേശ വകുപ്പ് മന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു അല്ലേ? അപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടി 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു കൂടെ ഒന്ന് ഓർത്ത് വെക്കണം. ഇദ്ദേഹം മുസ്ലിം ലീഗ് നേതാവാണ്. 2004-ലാണ് ഉമ്മൻചാണ്ടി സർക്കാരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നത്. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ചില പ്രധാന പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം. പാരീസ് ഒളിമ്പിക്സിലെ 10 metre air shooting mixed team ഇനത്തിലെ മനു ബാക്കർ സർബ്ജോത് സിംഗ് സഖ്യത്തിന് വെങ്കല മെഡൽ. അപ്പോൾ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ് സർബ്ജോത് സിംഗും അതുപോലെ മനു ബാക്കർ ഇവരുടെ 10 metre air pistol shooting ആണ്. അതിലാണ് വെങ്കല മെഡൽ നേടിയിരിക്കുന്നത്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരമാണ് ആര്? മനു ബാക്കർ. പാരീസ് ഒളിമ്പിക്സിലെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് എന്താണ്? വെള്ളി മെഡലാണ് ലഭിച്ചിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിലെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ എന്താണ്? ഈ ഐറ്റം ഒക്കെ ഓർത്ത് വെക്കേണ്ടതാണ്. ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്, ഐറ്റം ഒക്കെ ചോദിക്കാറുണ്ട്. പാരീസ് ഒളിമ്പിക്സിലെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിങ്ങിൽ സ്വപ്നിൽ കുശാലയ്ക്കാണ് വെങ്കല മെഡൽ ലഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത വെങ്കല മെഡൽ നോക്കാം. എന്താണ്? 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ ഷൂട്ടിംഗ് ആണ് സ്വപ്നിൽ കുശാല. പുരുഷന്മാരുടെ 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അമൻ ഷെരാവത്തിന് വെങ്കല മെഡൽ ലഭിച്ചു. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? അമൻ ഷെരാവത്ത്. ഓക്കെ, 57 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയാണ്, വെങ്കല മെഡലാണ് അമൻ ഷെരാവത്തിനാണ് ലഭിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ്, ഒളിമ്പിക് മെഡൽ നേടുന്ന പ്രായം കുറഞ്ഞ താരമാണ് അമൻ ഷെരാവത്ത്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ. ഹോക്കിക്കും എന്താണ് കിട്ടിയിരിക്കുന്നത്? വെങ്കല മെഡലാണ്. സ്പെയിനിനെ 2-1 തോൽപ്പിച്ചത്. ഇന്ത്യ വെങ്കല മെഡലാണ് കരസ്ഥമാക്കിയത്. ടോക്കിയോ ഒളിമ്പിക്സിലും ഇന്ത്യൻ ഹോക്കിയിൽ എന്താണ് ലഭിച്ചിരുന്നത്? വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. 2 ഒളിമ്പിക് മെഡലുകൾക്ക് ഉടമയായ ഒരേ ഒരു മലയാളിയാണ് ആര്? ഗോൾ കീപ്പറായ PR Sreejesh. അപ്പൊ 2 ഒളിമ്പിക് മെഡലുകളാണ് ആര് കരസ്ഥമാക്കിയത്? PR Sreejesh കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. നമ്മൾ പത്രത്തിലൊക്കെ കേട്ടതാണല്ലേ, പാരീസ് ഒളിമ്പിക്സിലെ 50 കിലോ വിഭാഗം ഗുസ്തി ഫൈനലിൽ പങ്കെടുക്കാനിരിക്കെ ശരീരഭാരം 100 ഗ്രാം അധികമായതിനെ തുടർന്ന് അയോഗ്യയായ ആളാണ് നമ്മളെ വിനേഷ് ഫോഗട്ട്. അപ്പോൾ ഇതിനെ തുടർന്ന് ഗുസ്തിയിൽ നിന്നൊക്കെ വിരമിക്കുന്നതായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും മത്സര രംഗത്തേക്ക് തിരിച്ചു വരുമെന്ന സൂചനയാണ് ഗുസ്തി താരം നൽകിയിരിക്കുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. എന്താണ്? 50 കിലോ വിഭാഗം ഗുസ്തി ഫൈനലിലാണ് നമ്മൾ മെഡൽ പ്രതീക്ഷിച്ചൊരു ആളായിരുന്നു ആര്? വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരമാണ് സെയിന്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രഡ്. അപ്പൊ ജൂലിയൻ ആൽഫ്രഡ് ആണ് പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം നോക്കാം. അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ്. അമേരിക്കയുടെ നോഹ ലൈൽസ് ആണ് വേഗമേറിയ പുരുഷ താരം. വേഗമേറിയ വനിതാ താരം ആരാണ്? ജൂലിയൻ ആൽഫ്രഡ് ആണ്. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയതോടെ ഗോൾഡൻ സ്ലാം നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരമായി, അതായത് കരിയറിലാണ് കേട്ടോ അത്, കരിയർ ഗോൾഡൻ സ്ലാം നേടുന്ന അഞ്ചാമത്തെ താരമാണ് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. ഓക്കെ, ഇതിപ്പോൾ ഇതിനു മുൻപ് നേടിയ 5 പേരെ നോക്കാം. Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal എന്നിവരാണ്. അതായത് നമ്മളെ നൊവാക് ജോക്കോവിച്ചിന് മുൻപ് കരിയർ ഗോൾഡൻ സ്ലാം നേടിയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ 4 ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം എന്നറിയപ്പെടുന്നത്. അതായത് ഒരു സീസണിൽ തന്നെ. ഓക്കെ, 4 ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പം അതെന്തായി? ഗോൾഡൻ സ്ലാം എന്നറിയപ്പെടും. ഗോൾഡൻ സ്ലാം നേടിയിട്ടുള്ള ഒരേ ഒരാളാണ് സ്റ്റെഫി ഗ്രാഫ്. ഇവർ 4 പേരും കരിയർ ഗോൾഡൻ സ്ലാം ആണ് നേടിയിരിക്കുന്നത്. ഓക്കെ, ഇനി പാരീസ് ഒളിമ്പിക്സിൽ 5 വെങ്കലവും 1 വെള്ളിയും ഉൾപ്പെടെ 6 മെഡലുകൾ നേടിയ ഇന്ത്യൻ മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്താണ്. അപ്പൊ ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? 71-ാം സ്ഥാനത്താണ്. 5 വെങ്കലവും 1 വെള്ളിയുമാണ് നേടിയത്. മൊത്തം 6 മെഡൽ നേടിയിട്ടുണ്ട്, 71-ാം സ്ഥാനത്താണ്. ഇനി നമുക്ക് 126 മെഡൽ നേടിയ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. അതുപോലെ എത്ര ഗോൾഡ് ഉണ്ട്? 40 സ്വർണം, 44 വെള്ളി, 42 വെങ്കലം, 40, 44, 42. ഇതാണ് അമേരിക്കയുടെ മെഡലുകൾ. ഇനി രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. അവർക്കും 40 ഗോൾഡ് ഉണ്ട്, 27 വെള്ളിയും 24 വെങ്കലവും ഉൾപ്പെടെ 91 മെഡലുകളാണ് ആര് നേടിയിരിക്കുന്നത്? ചൈന നേടിയിരിക്കുന്നത്. 2028 ഒളിമ്പിക്സ് ഇനി അടുത്തത് എവിടെയാണ്? 2028 ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ്, അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് 2028 ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആയി പോകരുത്. കരിയർ ഗോൾഡൻ സ്ലാമിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇത് നേടിയിരിക്കുന്നത് നൊവാക് ജോക്കോവിച്ച് ആണെന്ന് ഓർത്ത് വെക്കുക. കരിയർ ഗോൾഡൻ സ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിയറിൽ ഉടനീളം. അപ്പം നമ്മൾ ഇവരുടെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ എല്ലാ ഗ്രാൻഡ് സ്ലാമും, അത് ഏതെങ്കിലുമൊക്കെ വർഷമായാലും കുഴപ്പമില്ല, അവരുടെ കരിയർ നോക്കുമ്പോൾ എല്ലാ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുകയും കൂടെ ഒളിമ്പിക് സ്വർണവും കൂടെ സ്വന്തമാക്കുമ്പോഴാണ് അത് കരിയർ ഗോൾഡൻ സ്ലാം ആകുന്നത്. ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത് ഒരു വർഷത്തെ എല്ലാ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുകയും വേണം, അതിൻ്റെ കൂടെ ഒളിമ്പിക്സും കൂടെ, ആ വർഷം ഒളിമ്പിക്സും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഗോൾഡൻ സ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഗോൾഡൻ സ്ലാം നേടിയ ഏക വ്യക്തി എന്ന് പറയുന്നത് സ്റ്റെഫി ഗ്രാഫ് ആണ്. 1988-ലാണ് അവർക്ക് ലഭിച്ചത്. അപ്പോൾ ഇത് കൺഫ്യൂഷൻ വരരുത് ഇത് രണ്ടും തമ്മിൽ. ഇത് കരിയർ ഗോൾഡൻ സ്ലാം ആണെന്നും കൂടെ ഓർത്ത് വെക്കുക.
വീഡിയോ കുറച്ച് ലെങ്തി ആയി എന്നറിയാം. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് തീരാവുന്ന കാര്യമുള്ളൂ. നമ്മളിപ്പോൾ ഇതിങ്ങനെ വായിച്ചു പോവുകയാണെങ്കിൽ, ഇതിലത്തെ PSC ബുള്ളറ്റിലെ ഡീറ്റെയിൽസ് മാത്രം നോക്കി പോവുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തീർക്കാവുന്ന ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് അനുബന്ധ വിവരങ്ങളും അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചെയ്ത വീഡിയോസിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ.
So, see you again.